പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു ഡ്രിങ്കാണ് ഈ പറയുന്ന ഈ കൊമ്പൂച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു ടീ ആണിത്. നല്ലതെന്ന് പറയണമെങ്കിൽ എവിഡൻസ് വേണം. അറ്റ്ലീസ്റ്റ് എൻ്റെ അറിവിൽ ഈ കൊമ്പൂച്ച എന്ന് പറയുന്ന ഡ്രിങ്ക്സോ അല്ലെങ്കിൽ ഒരുപാട് പ്രോബയോട്ടിക് കഴിക്കുന്നതിനോ ഒന്നും ഭയങ്കരമായൊരു സയൻറ്റിഫിക് എവിഡൻസ് ഒരിക്കലും ഇല്ല. ദോഷമുള്ള റിസൾട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആക്ച്വലി സ്റ്റഡീസ് ഇത് കുടിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടായേക്കുന്നവർ വെയിറ്റ് കുറയുമെന്നൊന്നും ഒരു കൺക്ലൂസീവ് എവിഡൻസും ഇല്ല. പക്ഷേ നാരങ്ങയ്ക്കും നാരങ്ങ വെള്ളത്തിനും അതിൻ്റേതായ ഗുണമുണ്ട് തീർച്ചയായിട്ടും. അത് വെറും വയറ്റിൽ കഴിക്കണമെന്ന് ഒന്നുമില്ല. അത് അൽഫാമാകട്ടെ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യുന്ന എല്ലാ ഭക്ഷണവും അല്ല, അതൊരിക്കലും കംപ്ലീറ്റ്ലി ഹെൽത്തി അല്ല. എന്തുകൊണ്ടാണ് അറുപത് വയസ്സിൽ വന്നുകൊണ്ടിരുന്ന ക്യാൻസർ ഇപ്പോൾ മുപ്പതിലും നാൽപ്പതിലും വരുന്നു, കുടലിലെ ക്യാൻസർ? അപ്പം നമ്മുടെ ഫുഡിൽ മാറ്റങ്ങൾ വന്നു.
സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നു വന്നു. ഇപ്പോൾ ഒരു തലമുറ തന്നെ സോഫ്റ്റ് ഡ്രിങ്കുകൾ കൊള്ളില്ല എന്ന അഭിപ്രായമുള്ള ആളുകളാണ്. അവർ പക്ഷേ വേറൊരു തരം ഡ്രിങ്കുകളിലേക്ക് നീങ്ങുന്നുണ്ട്. ഇപ്പോൾ കൊമ്പൂച്ച പോലെയുള്ള പ്രോബയോട്ടിക് ഡ്രിങ്കുകൾ വരുന്നു. ഈ ഡ്രിങ്കുകൾ വളരെ ആരോഗ്യകരമാണ് എന്നുള്ളൊരു പ്രചാരണം സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസർമാരും ഫുഡ് ബ്ലോഗർമാരും ഒക്കെ നടത്തുന്നുണ്ട്. ഇത്തരം ഡ്രിങ്കുകൾ വയറിന് നല്ലതാണോ, മനുഷ്യർക്ക് നല്ലതാണോ?
ഓക്കെ, അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാം നമ്മുടെ വയറും കുടലുമായി റിലേറ്റഡ് ആയിട്ട്, അതായത് ഒരു ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ ഗട്ടിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അറ്റ്ലീസ്റ്റ് നമ്മുടെ യങ്സ്റ്റേഴ്സ് ഒരുപാട് അതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു ഡ്രിങ്കാണ് ഈ പറയുന്ന ഈ കൊമ്പൂച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു ടീ ആണിത്. നമ്മുടെ ഇന്ത്യൻ ഒറിജിനൊന്നുമല്ല, പുറമെ I think Japanese അല്ലെങ്കിൽ ചൈനീസ് ഒറിജിൻ ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഫെർമെൻറ്റഡ് ടീ ആണ്. അതായത് നമ്മൾ ഈസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ബാക്ടീരിയകൾ ഈ ചായയിലേക്ക് ഇട്ട് വൺ വീക്കൊക്കെ വെച്ചിട്ട് അത് ഫെർമെൻറ്റ് ചെയ്തിട്ട് അതിൽ പ്രോബയോട്ടിക്സ് വളരുക, അതായത് നമുക്ക് ശരീരത്തിന് വേണ്ട നല്ല അണുക്കൾ വളർത്തി അതിനുശേഷം അത് കുടിക്കുന്ന തരത്തിലൊരു ഡ്രിങ്കാണ്. സോ അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതും ഇതിനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലുണ്ടാവുന്ന കണ്ടൻറ്റുകൾ, അതായത് ഫെർമെൻറ്റഡ് ആകുമ്പോൾ ഇതിൻ്റെ അകത്ത് മദ്യത്തിൻ്റെ അളവുണ്ടാകും ഐഡിയലി. അപ്പം ഇതൊരു ഒരു കൺട്രോൾ സെറ്റിങ്ങിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ പ്രോബബ്ലി അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ നല്ല അണുക്കളുമൊക്കെ വളർന്നേക്കാം. അതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് വയറിലേക്ക് ചിലപ്പം നല്ല പ്രോബയോട്ടിക്കുകൾ, നല്ല കൃമികൾ അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ എത്തിപ്പെടുമായിരിക്കും. പക്ഷേ അപ്പോഴും എൻ്റെ ചോദ്യം, ഇങ്ങനെ ഒരു ഡ്രിങ്കിൻ്റെ ആവശ്യകതയുണ്ടോ? നിങ്ങൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ ഈ വില കൂടിയ ഈ ഒരു ഡ്രിങ്ക് മേടിക്കാതെ തന്നെ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ റെഗുലർ റുട്ടീൻ ഭക്ഷണങ്ങളിൽ നിന്നും കിട്ടും. കഷ്ടപ്പെട്ട ഒരു ചായ ഫെർമെൻറ്റഡ് ആയിട്ട് അത് കുടിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ചൊവ. അപ്പം നല്ലതെന്ന രീതിയിൽ നമ്മൾക്ക് പലതുമുണ്ട്. ഇപ്പം നമുക്കറിയാം ഐസ്ക്രീം എന്നുള്ള സാധനം ഷുഗർ കണ്ടൻ്റാണ്, അല്ലെങ്കിൽ അത് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ചൈൽഡ്ഹുഡ് ഒബീസിറ്റി അല്ലെങ്കിൽ ഫാറ്റി ലിവർ വരുമെന്ന്. അപ്പോൾ അതിൽ കുറച്ച് പ്രോബയോട്ടിക് ഇട്ടിട്ട് ഇപ്പം ആൾക്കാർ സെല്ല് ചെയ്യുന്നുണ്ട്. പ്രോബയോട്ടിക് നിറഞ്ഞ ഐസ്ക്രീമാണ്. What difference does it make? സാധനം ചീത്തയാണ്, ഞാൻ കുറച്ചതിനെ നന്നാക്കി തരാമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അപ്പം ഈ ഏതൊരു ഡ്രിങ്ക് ആണെങ്കിലും നമുക്കൊരിക്കലും ഇതിനെ എൻഡോസ് ചെയ്ത് പറയാൻ പറ്റില്ല, ഇത് കൊള്ളാം, ഇത് സൂപ്പർ, ഇത് നിങ്ങൾ ഉപയോഗിച്ചോ എന്നുള്ള രീതിയിൽ. എന്നങ്ങനെ പറയാനായിട്ടുള്ളൊരു സയൻറ്റിഫിക്കലി ഇത് മനുഷ്യരിൽ പരീക്ഷിച്ചിട്ട് ഇതിന് നല്ല ഗുണങ്ങളുണ്ടെന്ന് പറയണം. നമുക്കുള്ളതൊക്കെ അനക്ഡോട്ടൽ എവിഡൻസ് ആണ്, ഇതിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുടിച്ചാൽ നന്നാവുമെന്നുള്ളത്. ദോഷമുള്ള റിസൾട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് ആക്ച്വലി സ്റ്റഡീസ്. ഇത് കുടിച്ചിട്ട് പ്രശ്നങ്ങളുണ്ടായേക്കുന്നവർ ഇതിൽ ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് അല്ലെങ്കിൽ റെഗുലേറ്റഡ് അല്ലാത്ത കണ്ടൻറ്റ് കൊണ്ട് കഴിച്ചിട്ട് സ്റ്റഡീസ് ഉണ്ട്. ആക്ച്വലി നമുക്ക് ഇന്ത്യൻ സ്റ്റഡീസ് അല്ലെങ്കിലും പുറത്ത് സ്റ്റഡീസ് ഉണ്ട്. ഇത് വൈഡ്ലി യൂസ്ഡ് ആയിട്ട് ഇന്ത്യയിൽ ഇപ്പോഴായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴായിരിക്കും ഇത് യൂസ് ചെയ്ത് വന്നത്. പുറം രാജ്യങ്ങളിൽ ഇത് ഉപയോഗിച്ച് ഇത് കുടിച്ച് പ്രശ്നമുണ്ടായ റിസൾട്ട്സും ഉണ്ട്. നല്ലതെന്ന് പറയണമെങ്കിൽ എവിഡൻസ് വേണം. അറ്റ്ലീസ്റ്റ് എൻ്റെ അറിവിൽ ഈ കോമ്പൂച്ച എന്ന് പറയുന്ന ഡ്രിങ്ക്സോ അല്ലെങ്കിൽ ഒരുപാട് പ്രോബയോട്ടിക് കഴിക്കുന്നതിനോ ഒന്നും ഭയങ്കരമായൊരു സയൻറ്റിഫിക് എവിഡൻസ് ഒരിക്കലും ഇല്ല. എന്നാലൊരു അഡീഷണൽ സപ്പോർട്ടായിട്ട് ഇതൊക്കെ നല്ലതാണ്. പക്ഷേ അത് ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് ആവണമെന്നില്ല.
ഇപ്പോൾ നോർമൽ ഭക്ഷണത്തിൽ കൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള വയറിന് ആവശ്യമായിട്ടുള്ള അണുക്കളെ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ സാധാരണ ഭക്ഷണത്തിൽ മെനുവിൽ ഉൾപ്പെടുത്തുന്നവ?
നമ്മുടെ റുട്ടീൻ എല്ലാ ആഹാരങ്ങളിലും, നമ്മുടെ വെജിറ്റബിൾസ് അടങ്ങുന്ന എല്ലാ ഇലക്കറികളിലും പച്ചക്കറികളിലും ഫ്രൂട്ട്സുകളിലും, അതായത് പഴങ്ങളിലും ഒക്കെ ഇത് ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളിത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ചീരവകകൾ അങ്ങനെ ഏത് ചേർത്താലും ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഇനി നമ്മൾ പുറത്തുനിന്ന് കുറേ അണുക്കളെ കഴിച്ചുണ്ടാക്കണമെന്നില്ല. ആക്ച്വലി നമ്മുടെ വയറിലും കുടലിലും ഈ സാധനങ്ങളുണ്ട്. പ്രീബയോട്ടിക് എന്ന് പറയും. അതിന് വേണ്ട ഭക്ഷണത്തെ നമ്മൾ കൊടുക്കുക എന്നുള്ളത്, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കുടലിലുള്ള കൃമികൾക്കുള്ള ഭക്ഷണമാണ്. അത് നല്ല ആഹാരമാണ് കഴിക്കുന്നതെങ്കിൽ കുടലിൽ വളരുന്ന കൃമികളും നല്ലതായിരിക്കും. നമ്മൾ വളരെ ജങ്കായിട്ടുള്ള ഫാറ്റി ആയിട്ടുള്ള ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറിലും കുടലിലും വളരുന്ന അണുക്കളും ഇതേപോലത്തെ തന്നെ മോശം അണുക്കളായിരിക്കും. അപ്പം നമ്മൾ കുറേ അണുക്കളെ കഴിക്കണമെന്ന് നിർബന്ധമില്ല, അതിൻ്റെ ഒരാവശ്യകതയും നമുക്കില്ല. അങ്ങനെ കുറേ പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ ഭയങ്കരമായ പ്രയോജനമൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ ഓൾറെഡി കുടലിലുള്ള അണുക്കൾക്ക് നല്ല ഭക്ഷണത്തെ കൊടുക്കുക എന്നുള്ള എളുപ്പമായിട്ടുള്ള ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നല്ല വ്യായാമം, നല്ല ഉറക്കം, നല്ല ഭക്ഷണം, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ഹെൽത്ത് വളരെ നല്ലതായിരിക്കും. അത് അണ്ടർലൈൻ ചെയ്ത് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, നമ്മൾ എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യേണ്ട.
വയറിനുള്ളിലെ ബാക്ടീരിയകളെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത്തരം ബാക്ടീരിയകൾ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്, ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ഇത്തരം ബാക്ടീരിയകൾ നശിച്ചു പോകാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ അതിനെ റിസ്റ്റോർ ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള മാർഗ്ഗങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത് ഉണ്ടോ?
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഒരിക്കലും ഒരു ആൻറ്റിബയോട്ടിക് പോയി ഞാൻ കുറച്ച് ചീത്ത അണുക്കളെ മാത്രം കൊന്നേക്കാമെന്നല്ല തീരുമാനിക്കുക. അവർ മൊത്തത്തിൽ അണുക്കളെ അങ്ങ് നശിപ്പിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നോർമലി നമ്മുടെ ശരീരം തന്നെ റീസ്റ്റോർ ചെയ്യും. അണുക്കളെ തനിയെ തന്നെ അത് വളർത്തിയെടുത്തോളും, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും അണുക്കളെ വളർത്തിയെടുത്തോളും. പക്ഷേ നമ്മൾ ഈ പ്രോബയോട്ടിക്കുകൾ കൊടുക്കാറുണ്ട്. ആൻറ്റിബയോട്ടിക് റിലേറ്റഡ് ആയിട്ട് ചില ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ആൻറ്റിബയോട്ടിക്സിൻ്റെ കൂടെ നമ്മൾ പ്രോബയോട്ടിക് കൊടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോഴും ഈ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ കൊടുക്കുന്ന പ്രോബയോട്ടിക്കുകളെയും ഇല്ലാതെയാക്കും. ആൻറ്റിബയോട്ടിക്കിൻ്റെ ആക്ഷൻ അങ്ങനെ കൂടെ കൊടുക്കുന്നതിനെ കൊല്ലണ്ട എന്ന് തീരുമാനിക്കുന്നില്ല. അപ്പോൾ കഴിക്കുന്നതും ചിലപ്പം അതിന് ശേഷം പോകും. നമുക്ക് ചെയ്യാൻ പറ്റുക ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കോഴ്സൊക്കെ ശേഷം നമുക്ക് നല്ലൊരു പ്രോബയോട്ടിക്, അത്യാവശ്യം സ്ട്രെയിൻസ് ഉള്ള പ്രോബയോട്ടിക് സപ്ലിമെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്ന സമയത്ത് ആൾക്കാരിൽ വയറിളകുന്നതൊക്കെ ഈ ഒരു നല്ല അണുക്കളും അതിൻ്റെ കൂട്ടത്തിൽ ചത്തുപോകുന്നത് കൊണ്ടാണ്. അപ്പം അതിനുശേഷം സപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഇങ്ങനെ ഒരു പ്രോബയോട്ടിക് കൊടുക്കണമെന്നൊന്നുമില്ല.
ശരീരം സ്വാഭാവികമായിട്ട് തന്നെ.
തീർച്ചയായിട്ടും ഉണ്ടാക്കും. അപ്പം നമ്മൾ പണ്ട് പ്രോബയോട്ടിക് കഴിച്ചതുകൊണ്ടല്ല ഇപ്പം കുടലിൽ കൃമികളുള്ളത്. തീർച്ചയായിട്ടും ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കും അത്.
മറ്റൊരു ആർഗ്യുമെൻ്റാണ് ഈ വെറും വയറ്റിൽ രാവിലെ ചെറു ചൂടിൽ നാരങ്ങാവെള്ളം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നുള്ളത്. എന്തെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ ഉണ്ടോ അങ്ങനെ ഒരു വാദത്തിന്?
ഇതിലും ശാസ്ത്രീയ അടിത്തറ ഇപ്പോഴും സംശയകരമായിരിക്കും. അതായത് ചെറു ചൂടുവെള്ളം അല്ലെങ്കിൽ അതിൽ ലൈം ചേർക്കുക എന്നുള്ളത്. നമുക്കറിയാം ലൈമിന് അല്ലെങ്കിൽ ലെമൺ, നാരങ്ങ, നാരങ്ങയ്ക്ക് ഒരുപാട് വൈറ്റമിൻ സി ഉള്ള സാധനമാണ്, അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അതിലും നമുക്കൊരു ഡൗട്ടുമില്ല. ഇത് ചെറു ചൂടുവെള്ളത്തിൽ ചാലിച്ച് വെറും വയറ്റിൽ കഴിച്ചതുകൊണ്ട് എനിക്ക് തോന്നുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നത് വെയിറ്റ് ലോസിന് വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണെങ്കിൽ പഠനങ്ങളുണ്ട്, പക്ഷേ ഒരിക്കലും നമുക്കൊരു ഒരു കൺക്ലൂസീവ് എവിഡൻസ് ഇല്ല നമ്മളിത് കഴിച്ചാൽ വയറ്റിൽ നിന്ന് അല്ല I mean like ഈ വെയിറ്റ് കുറയുമെന്നൊന്നും ഒരു കൺക്ലൂസീവ് എവിഡൻസും ഇല്ല. പക്ഷേ നാരങ്ങയ്ക്കും നാരങ്ങ വെള്ളത്തിനും അതിൻ്റേതായ ഗുണമുണ്ട് തീർച്ചയായിട്ടും. അത് വെറും വയറ്റിൽ കഴിക്കണമെന്ന് ഒന്നുമില്ല. I think ഇതെല്ലാം എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന കുറേ ഇൻഫർമേഷൻ ആൾക്കാർക്ക് അവർക്ക് വേണ്ട രീതിയിലേക്ക് ഇതാക്കി എടുക്കുന്ന രീതിയിലായിരിക്കും എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതിനൊന്നും ആക്ച്വലി ഇല്ല. എന്നാൽ കഴിച്ചാൽ ദോഷമാണോ? കഴിച്ചതുകൊണ്ട് ദോഷമൊന്നുമില്ല, തീർച്ചയായിട്ടും കഴിച്ചോളൂ. നിങ്ങൾക്കതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടുമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ചോളൂ. പക്ഷേ പ്രയോജനം കിട്ടണമെന്നില്ല.
പക്ഷേ അസിഡിറ്റി വർദ്ധിക്കുന്നതായിട്ട് ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അസിഡിക്കാണല്ലോ ഈ നാരങ്ങാ വെള്ളം, അതിൻ്റെ ഒരു നേച്ചർ അതാണല്ലോ.
അതെ അതെ
അത് വയറിന് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലേ?
അതെ. അപ്പം നമ്മുടെ ചോദ്യം എങ്ങനെയാണ്, അതായത് സിട്രിക് ആസിഡാണ് ഇതിൽ ഉണ്ടതെന്നുള്ളതാണ്. അപ്പം അത് നമ്മുടെ വയറിലെ ആസിഡ് കൂട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചോദിക്കത്തുള്ളൂ, സുഹൃത്തെ, നിങ്ങളുടെ വയറിലെ ആസിഡ് എത്രയോ ശക്തമാണ്. അതായത് വയറിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വയറിലേക്ക് ചെല്ലുന്ന ഈ സിട്രിക് ആസിഡ് ഒരിക്കലും അത് കാരണം കൊണ്ട് അസിഡിറ്റി കൂട്ടിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റാന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനങ്ങനെ അത് കൂട്ടാനുള്ള ഒരു പൊട്ടൻഷ്യലൊന്നും ഒരിക്കലുമില്ല. നമ്മുടെ വയറിലുള്ള ആസിഡ് അത്ര ശക്തമാണ്.
ഈ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള മാംസവിഭവങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു രീതി ഇപ്പം നമ്മുടെ പുതിയ ജനറേഷനിലേക്ക് വരുന്നുണ്ട്. ഈ വറുത്തതും പൊരിച്ചതും കഴിക്കുന്നതിന് പകരമായിട്ട് അവർ ഗ്രിൽഡ് മീറ്റ് അങ്ങനെയുള്ള ഭക്ഷണ രീതികളിലേക്ക് മാറുന്ന ഒരു രീതിയുണ്ട്.
അതെ,
അൽഫാം പോലുള്ള, ഇപ്പം അറേബ്യൻ ഫുഡ് വരുന്നു, അൽഫാം പോലുള്ള മീറ്റ് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ട്. ഇതെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കുന്നുണ്ടോ? കാരണം ഇത് ഹെൽത്തിയാണ് എന്നാണ് സാധാരണഗതിയിൽ പറഞ്ഞു വരാറുള്ളത്.
കംപ്ലീറ്റ്ലി ഹെൽത്തി ആണെന്ന് പറഞ്ഞാൽ ഞാൻ പറയും തെറ്റാന്ന് പറയും. അത് അൽഫാം ആകട്ടെ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യുന്ന എല്ലാ ഭക്ഷണവും അല്ല, അതൊരിക്കലും കംപ്ലീറ്റ്ലി ഹെൽത്തി അല്ല. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ പലപ്പോഴും കാണാം ഈ അൽഫാമിൻ്റെ പുറമേ നല്ല ചാടായിട്ട് കറുത്ത കളറിൽ കരി പോലെ വരുന്നുണ്ട്. Because അത് നമ്മൾ കരിയിലാണതിനെ ആ ഹീറ്റ് കൊണ്ടാണ്. അപ്പം ആ കരി പോലുള്ള സാധനം ആക്ച്വലി കാർസിനോജനാണ്. കാർസിനോജൻ എന്ന് പറഞ്ഞാൽ പിന്നീട് ക്യാൻസർ ഉണ്ടാക്കാൻ ചാൻസ് ഉള്ള സാധനമാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്.
അപ്പോൾ അതൊരു ഡെയിലി കൺസ്യൂം ചെയ്താൽ തീർച്ചയായിട്ടും അത് ദോഷമേ ചെയ്യുകയുള്ളൂ. എന്തുകൊണ്ട് നമ്മുടെ പുതിയ ജനറേഷൻ ഈ ഗ്രിൽഡ് അല്ലെങ്കിൽ ആ ഒരു എണ്ണ ഒഴിവാക്കി, അതായത് എണ്ണ ഭയങ്കര ഡേഞ്ചറാണ്, അല്ലെങ്കിൽ എണ്ണ കഴിച്ചാൽ ഭയങ്കര പ്രശ്നം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഈ ഗ്രിൽഡ് ഇതിലേക്ക് പോകുന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും സാധനം ഓവർ കുക്ക്ഡ് ആവും. ഈ ഇവർ പ്രൊഫഷണൽ ഷെഫ് അതിൻ്റെ മീറ്റിൻ്റെ കുക്ക് ഇത് നോക്കിയിട്ടൊന്നും അല്ല, അതാ ഇതിൽ കറങ്ങി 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 അവസാനം ഉണങ്ങി പരുവത്തിൽ നമുക്ക് കിട്ടുന്നു, നമ്മളത് കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ മുകളിൽ ഭയങ്കരമായ ചാറിങ് ഉണ്ടെങ്കിൽ, ആ കറുത്ത കളർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിക്കാൻ ടേസ്റ്റി ആയിരിക്കും, പക്ഷേ അത് ഡേഞ്ചറസ് ആണ്. സോ ഈ സാധനങ്ങളെല്ലാം നമ്മൾ അളവിൽ കൂടുതൽ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ക്യാൻസറിനൊരു റിസ്ക് തന്നെയാണ്.
അതായത് എണ്ണ ഉപയോഗിച്ചായ ആയാലും അല്ലെങ്കിലും കരിഞ്ഞു വരുന്ന ഭക്ഷണം കാർസിനോജനാണ്, ക്യാൻസറിന് കാരണമാകുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ കരിഞ്ഞ് കിട്ടുന്നതിലാണ് ഇപ്പോൾ ഈ പറയുന്ന ബാർബിക്യൂ അല്ലെങ്കിൽ കോളിൽ കൽക്കരിയിൽ വറുത്തെടുക്കുന്നതാണ് ഇപ്പോൾ ഈ പറഞ്ഞ
അൽഫാം
അൽഫാമും അല്ലെങ്കിൽ ഈ പറയുന്ന ബാർബിക്യൂ ചിക്കനൊക്കെ.
ബാർബിക്യൂ.
അപ്പോൾ അതിലാ ചാറിങ് ആക്ച്വലി ഡേഞ്ചറസ് ആണ്. അപ്പോൾ അത് കൺസ്യൂം കൂടുതൽ ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് ക്യാൻസറിന് ഒരു ചാൻസ് തന്നെയാണ്. എന്തുകൊണ്ടാണ് അറുപത് വയസ്സിൽ വന്നുകൊണ്ടിരുന്ന ക്യാൻസർ ഇപ്പോൾ മുപ്പതിലും നാൽപ്പതിലും വരുന്നു, കുടലിലെ ക്യാൻസർ? അപ്പം നമ്മുടെ ഫുഡിൽ മാറ്റങ്ങൾ വന്നു. നമ്മൾ ഫ്രൈഡ് കഴിക്കുന്നതിന് പകരം നമ്മൾ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് അത് ഹെൽത്തി അല്ലേ, ഞാൻ എണ്ണ ഉപയോഗിക്കുന്നില്ല, അതിലുള്ള ഫാറ്റൊക്കെ പോയി എന്നുള്ളതാണ്. പക്ഷേ അല്ല, ഒരു പൊറോട്ട നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന കാലറിയാണ് ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കാലറി നോക്കാത്ത യങ്സ്റ്റേഴ്സ് ആരുമില്ല, എല്ലാവരും നോക്കും കഴിക്കുന്ന കാലറിയുടെ. പക്ഷേ പൊറോട്ടയിൽ എത്ര കാലറി ഉണ്ടെന്ന് പലരും അന്വേഷിക്കാറില്ല, അറിയാറില്ല. മുന്നൂറ് കാലറിയോളം നമ്മുടെ സാധാരണ ഒരു നോർമൽ കേരള പൊറോട്ടയിലുണ്ടാകും.